4 പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച ഒരു സംഭവം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
CPM ആയാലും congress ആയാലും ലീഗ് ആയാലും BJP ആയാലും പൊതുപ്രവർത്തകൻ ആദ്യം സമൂഹത്തിന് മാതൃകയാവണം. മര്യാദയ്ക്കുള്ള വേതനവും കൊടുക്കുന്നുണ്ട്. അവർക്ക് സഫീഷ്യൻ്റായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ളതുകൊണ്ട് വല്ലാതെ അഴിമതിയിലേക്ക് പോകാതെ മാന്യമായി ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. പക്ഷേ പോലീസിൽ ചിലർ ഈ തോന്നിയാസം കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അല്പത്തരമാണത് കാണിക്കുന്നത്. അപ്പം പോലീസുകാർ ചെയ്തിട്ടുള്ളത് അമ്മാതിരി ഇടി ഇടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഇടി അടിച്ചിരിക്കുന്നു. ഈ അടി കൊണ്ട ആ ചെറുപ്പക്കാരൻ്റെയും കൂടി നികുതി പണത്തിൽ നിന്നാണ് ഇവന്മാരുടെ കുടുംബത്തിൽ അരി വാങ്ങുന്നതെന്നുള്ള ഓർമ്മ അവർക്കുണ്ടാവണം.
രാജഭായ്, പോലീസ് ക്രൂരതയുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തങ്കമണിക്കും മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും തൃശ്ശൂർ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഒരു പാവം, അദ്ദേഹം പൂജാരി കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു, 4 പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച ഒരു സംഭവം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
കേരളത്തിലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ പിന്നെ തങ്കമണി സംഭവം ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, കൂട്ടബലാത്സംഗങ്ങൾ വരെ നടക്കുകയും പോലീസിൻ്റെ തേർവാഴ്ച നടക്കുകയൊക്കെ ചെയ്തിരുന്ന പ്രാകൃതമായൊരു കാലഘട്ടത്തിൽ നിന്ന് പിന്നീട് മാറിയിട്ടുണ്ട്. കാരണം പോലീസിനകത്ത് ഇന്ന് ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകളാണ്. മറ്റൊന്ന്, വൃത്തികെട്ടവന്മാരില്ല എന്നല്ല, എല്ലായിടത്തും ഉണ്ട്. പിന്നെ അതൊരു 5% പേരെ കാണുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള വേതനവും കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ് ടൈമിൽ മാത്രമാണ് ഇവർ വല്ലാതെ കിടന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമ്പം പലരും പിന്നെ പലപ്പോഴും ട്രെയിനിങ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് വിട്ടുപോകുന്നുണ്ട്. ജോലി വേണ്ട, കൂലിപ്പണിക്ക് പോയാലെന്നുള്ളത് കൊണ്ട് ഉള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ സർവീസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കോവിഡ് കാലഘട്ടം, ഈ സമരങ്ങളുണ്ടാവുന്ന കാലഘട്ടത്തിലൊക്കെയാണ്, കാരണം അവർ മനുഷ്യരാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നത്. ഒന്ന് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട, സമീപകാലത്ത് ശ്രദ്ധിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ആ ഇൻസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലൊരു പോലീസുകാരനോട്, അച്ഛൻ്റെ പ്രായമുള്ള പോലീസുകാരനോട് നിനക്കുള്ള പാരിതോഷികം വെച്ചിട്ടുണ്ടാ എടാ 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 എന്ന് പറയുന്ന രീതിയിലുള്ള സംസ്കാരം നമ്മളും കാണിക്കരുത്. പോലീസുകാരും അവിടെ ചെല്ലുന്ന ആളുകളോട് മാന്യമായി പെരുമാറണം എന്നുള്ളത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു ജപ്പാൻകാരനെ പിന്നെ ഹെൽമെറ്റ് വെച്ചില്ലെന്നും പറഞ്ഞ് പോലീസ് രാജസ്ഥാനിലോ അവിടെ എവിടെയോ വെച്ചിട്ട് പിടിച്ചിട്ട് 1000 രൂപ ഫൈനെന്നും പറഞ്ഞ് മേടിച്ച് കൈക്കൂലിയായിട്ട് പോക്കറ്റിലിട്ടു, റെസീറ്റ് കൊടുക്കാതെ ഇട്ടു. അത് വൈറലായല്ലോ ഇപ്പോൾ വീഡിയോ. അപ്പോൾ കേരളത്തിനകത്ത് പോലീസിനകത്ത് പുഴുക്കുത്തുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷവും നല്ല വിദ്യാസമ്പന്നരായ, നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. വേറെ തൊഴിലുകൾ കിട്ടാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നത് കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാ. മര്യാദയ്ക്കുള്ള വേതനവും കൊടുക്കുന്നുണ്ട്. അവർക്ക് സഫീഷ്യൻ്റായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ളതുകൊണ്ട് വല്ലാതെ അഴിമതിയിലേക്ക് പോകാതെ മാന്യമായി ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. പക്ഷേ പോലീസിൽ ചിലർ ഈ തോന്നിയാസം കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ഓർഡർ ഇട്ടതാരാ? രവത ചന്ദ്രശേഖരാ. ആരാ ഇപ്പം
DGP ആണ് അദ്ദേഹം.
ഇന്ന് DGP Pinarayi Vijayan സർക്കാരും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം DGP ആയിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഒരു പിന്നെ വൈരുദ്ധ്യം ആലോചിക്കണം. അന്ന് രവതയെ കേരളത്തിൽ കാലുകുത്തിക്കിപ്പിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലും രവതയെ ടാർഗറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നതാണ്. ഇത് പൊളിറ്റിക്കൽ പാർട്ടീസ് തിരിച്ചറിയുന്നില്ല. പിന്നെ ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള, ഞാൻ SFI പ്രവർത്തിക്കുന്ന സമയത്ത് ഈ പോലീസിന്റെ ലാത്തി ചാർജ് എന്ന് പറയുന്ന സംഭവം എങ്ങനെ ഉണ്ടാവുന്നതെന്നറിയോ? മുമ്പിലോട്ട് പിള്ളേരെ അങ്ങ് വിടും. പെൺപിള്ളേരെയൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വിടുന്നത്. പുറകെ നേറ് തുടങ്ങും ബാരിക്കേഡിനപ്പുറത്തോട്ട്. നാലേറ് പൊട്ടിയിട്ട് ഇവരുടെ ദേഹത്ത് നെഞ്ചത്ത് കല്ല് വീഴുമ്പോൾ ഇവരടിക്കും. ഇവരടിക്കുമ്പോൾ പിള്ളേർക്ക് മർദ്ദനം വെക്കും. ഇത് പറഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത പ്രകടനം. ഇത് പോലീസിനെ പ്രകോപിപ്പിക്കുന്ന രീതി ഒരു വശത്തുണ്ട്. പക്ഷേ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു മര്യാദ അടിയല്ല. അവൻ ചിലപ്പോൾ എന്തെങ്കിലും വേണ്ടാത്ത പറഞ്ഞാണ്. വെറുതെ പോലീസ് ഈ മൂന്നാല് പോലീസുകാർ ഒരുമിച്ച് അങ്ങനെ അങ്ങ് അടിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അയാളൊരു ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായിട്ട് വഴിയരികിൽ നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ സുഹൃത്തുക്കളെ പോലീസുകാർ എന്തോ ചോദിച്ചു. ചോദിക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ധൈര്യം അയാൾക്കുണ്ടായിട്ടുണ്ടാവും.
ഉണ്ടോ?
ആ ഒരു ധൈര്യത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. ഉടനെ പിടിച്ച് വണ്ടിയെ കയറ്റുന്നു. പിടിച്ച് വണ്ടിയെ കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഷർട്ട് ഊരുന്നു. ഷർട്ട് ഊരിയതിന് ശേഷം ഇടിക്കുന്നു. ഇടിച്ചതിന് ശേഷം അവൻ്റെ കഴുത്തിൽ കിടന്ന മാല വലിച്ചു ഊരിച്ച് ആ ടേബിളിൻ്റെ മുകളിൽ വെക്കുന്നു. അതിനുശേഷം വീണ്ടും ഇടിക്കുന്നു. അതിനുശേഷം കയ്യിൽ കിടന്ന വാച്ചും പിന്നെ കയ്യിൽ കിടന്ന, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറച്ച് ആചാരപരമായ കാര്യങ്ങൾ കൂടിയുണ്ട്. അയാളുടെ ആ പൂജാരിയുടെ കഴുത്തിൽ കിടന്നിട്ടുള്ള ആ മാല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ക്ഷേത്ര ആചാരപ്രകാരമൊക്കെ ഇട്ടിരിക്കുന്ന മാലയായിരിക്കാം അത്, വല്ല രുദ്രാക്ഷം പോലെയുള്ള മാലകളൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ മാലയൊക്കെ ഒരു ബഹുമാനവുമില്ലാതെ അങ്ങോട്ട് ഊരി മേശപ്പുറത്തേക്ക് വെക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലും ഒരു രുദ്രാക്ഷം ഉള്ള ഒരു ചെയിനാണ് ഉണ്ടായിരുന്നത്. ആ ചെയിൻ ഇങ്ങനെ പൊട്ടിക്കുകയായിരുന്നു പോലീസ്. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞാൽ അതിക്രൂരമായൊരു സംഭവമാണ്.
അല്ല, അതിൻ്റെ ക്രൂരതയെക്കുറിച്ച് ഞാൻ പിന്നെ നിസ്സാരവൽക്കരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ അടിയുടെ പിന്നെ ഭീകരത നമ്മൾ കണ്ടതാണ്. കുനിച്ചു നിർത്തി ഇടിക്കുന്നുണ്ട്, പിന്നെ പിന്നെയും പിന്നെ അടിക്കുന്നുണ്ട് എന്ന് പറയുമ്പം അത് കുറച്ച് കടന്ന കൈയായിപ്പോയി. പിന്നെ അവൻ ചിലപ്പം അടി ചോദിച്ചു വാങ്ങുന്ന സ്വഭാവം കാണിക്കുന്നവരുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പോൾ CPM-ൻ്റെ ഒരു നേതാവിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ബൈക്കിൽ ഹെൽമെറ്റ് വെക്കാതെ പോയപ്പോൾ പോലീസുകാരങ്ങൾ തടഞ്ഞപ്പം പിന്നെ നീ ആരാടാ, ഞാനിവിടുത്തെ പിന്നെ ഇതാണ്, നിന്നെയും കാണിച്ചു തരാടാന്നൊക്കെ ഏരിയ സെക്രട്ടറി എന്തോ ആണെന്ന് പറഞ്ഞിട്ട് മെക്കിട്ട് കയറുക പോലീസുകാരൻ്റെ.
ഏരിയ സെക്രട്ടറി എന്ന് പറയുന്നത്
CPM ആയാലും congress ആയാലും ലീഗ് ആയാലും BJP ആയാലും പൊതുപ്രവർത്തകൻ ആദ്യം സമൂഹത്തിന് മാതൃകയാവണം. ഇത് പിന്നെ കോവിഡ് പിന്നെ കാലഘട്ടത്തിൽ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഉള്ള കാലത്ത് ടൂറ് പോയ ടീമിനെ തടഞ്ഞപ്പോൾ, ഏതോ ജമാഅത്ത് ഇസ്ലാമിക്കാരെ തടഞ്ഞപ്പോൾ പോലീസ് തടഞ്ഞിട്ട് പിന്നെ അവരെ തിരിച്ചയക്കാൻ നേരത്ത് നിങ്ങൾക്ക് എൻ്റെ വസ്ത്രമാണോ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് സ്ത്രീയെ കൊണ്ട് ചോദിപ്പിച്ച് അത് സാമുദായിക കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്ന പോലെ രാഷ്ട്രീയക്കാരങ്ങനെ പോകാൻ പാടില്ല. രാഷ്ട്രീയക്കാരെന്നല്ല, ഒരു മനുഷ്യനും ഒരു സിവിൽ സൊസൈറ്റിക്കകത്ത് നമ്മുടെ അങ്ങനത്തെ ഒരു സംസ്കാരം, സാമൂഹിക സംസ്കാരം വളർന്നു വന്നിട്ടില്ല. പോലീസുകാരനാണെങ്കിലോ, പോലീസുകാരനായി കഴിഞ്ഞാൽ ഇവൻ പബ്ലിക് സെർവൻ്റാണ് യഥാർത്ഥത്തിൽ. അവനും നമ്മളെ പൈസയ്ക്കാണ് ഇവൻ വീട്ടിൽ അരി മേടിക്കുന്നത്. നമ്മൾ പിന്നെ കോളേജ് അധ്യാപകനെ കണ്ടു കഴിഞ്ഞാൽ, പ്രൊഫസറെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാറെന്ന് വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പേര് വിളിക്കാം. ഇവരെ സാറെന്ന് വിളിച്ചില്ലെങ്കിൽ ഇവർക്ക് പ്രശ്നമാണ്, അല്പത്തരമാണത് കാണിക്കുന്നത്. അപ്പം പോലീസുകാർ ചെയ്തിട്ടുള്ളത് അമ്മാതിരി ഇടി ഇടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഇടി അടിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനെ പ്രകോപിതനായിട്ട് അല്ല, ചിലപ്പോൾ അവൻ എന്തേലും പറഞ്ഞു കാണും, വായിന്ന് എന്തേലും വേണ്ടാത്ത വന്ന് കാണും, നീ കാണിച്ചു തരാടാ, ഭരണം മാറുമ്പോൾ കാണിച്ചു തരാടാന്നൊക്കെ പറയുമ്പോൾ അപ്പം നീ എന്താടാ പുല്ലേ കാണിക്കാന്ന് വെച്ച് ചിലപ്പോൾ അടിച്ചും കാണും.
അതാണല്ലോ അവൻ ഇത്ര വാശി കയറിയുള്ളത്.
അടിക്കാൻ പോലീസിന് അവകാശമില്ല എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. അതെല്ലാ ഭരണകാലഘട്ടത്തിലും ഈ അടി നടക്കുന്നുണ്ട്. രണ്ട് മുന്നണി മാറി മാറി ഭരിക്കുമ്പോഴൊക്കെ ഇത്തരം സംഭവങ്ങളും ലോക്കപ്പ് കസ്റ്റഡി ഭരണങ്ങളും, ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നവർക്ക് അവർക്ക് നീതി കിട്ടിയ കാലഘട്ടമാണ്. ആ അമ്മയുടെ കരച്ചിൽ വെറുതെയായ കാലഘട്ടത്തിലാണ്. നീതിന്യായ സംവിധാനങ്ങളുടെ മുമ്പിൽ പോലും വേണ്ടത്ര കൃത്യമായ കുറ്റപത്രം സമർപ്പിക്കാത്ത രീതിയിൽ അതിനകത്ത് ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലും പ്രോസിക്യൂഷന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കഴിഞ്ഞ ദിവസമാണല്ലോ ആ വിധി വന്നത്. ഈ ഉരുട്ടൽ എന്നൊക്കെ പറയുന്ന അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലൊക്കെ തുടങ്ങി ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് തുടങ്ങിയിട്ടുള്ള കലാപരിപാടിയാണത്. അന്ന് കരുണാകരൻ ചെയ്തിട്ടുള്ളത്. കക്കയം ഡാമിൽ രാജനെ കൊണ്ടുപോയിട്ടതും ഈച്ചരവാര്യർ ഓരോ ദിവസവും പിന്നെ അവൻ കയറി വരുമെന്ന് കരുതിയിട്ട് ഉറങ്ങാതെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അവൻ വാതിലെ വന്ന് തട്ടി വിളിക്കുമെന്നും കണ്ട് മരണം വരെ മകനെ കാത്തിരുന്ന അച്ഛൻ്റെ കഥയൊക്കെ നമുക്കറിയാം. അത്തരം ഭീകരമായ ഒരു സ്ഥിതിയിലേക്കൊന്നും ഇത് പോയിട്ടില്ല, തങ്കമണി സംഭവം പോലെ എന്നുള്ളത്. പക്ഷേ എന്നാൽ തന്നെ പോലീസിനെ ന്യായീകരിക്കുന്നില്ല. കാരണം പോലീസ് ചെയ്യുന്നത്, പോലീസ് വിദ്യാസമ്പന്നരായ ഒരുതരം ആളുകളാവുമ്പം അവർ ഈ പ്രാകൃതമായ കാലഘട്ടത്തിലെ കലാപരിപാടികൾ ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. ഇതെന്തോ അറിയോ, ചിലർ അടി എരന്നു വാങ്ങും. മനുഷ്യനാ, എല്ലാവരും ദുർബലരാ. ഇപ്പം എൻ്റെ തന്തയ്ക്ക് ആരെയും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പിന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുകയാണ്. ഇയാളല്ലോ വേണ്ട, ഒരു സ്റ്റേഷനിൽ പോയിട്ട് SIയെ ആരെങ്കിലും പിന്നെ പോയിട്ട് കാരണത്തിൽ അടിയടിച്ചു കഴിഞ്ഞാൽ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുകയാണോ ഇയ്യ? ചാവിട്ടി കൂടെ മൂലയ്ക്ക് ലോക്കപ്പിലെടുത്തില്ലേ? അപ്പൊ ഇതെന്ന് വെച്ചാൽ കുറേയൊക്കെ മനുഷ്യനാണ് വൈകാരികതയ്ക്ക് അടിമപ്പെടുക എന്നുള്ളത്. അത് ആ പയ്യനും അടിമപ്പെട്ട് കാണും. ചെയ്തത് വളരെ വൃത്തികെട്ട കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാരണം വേണമെങ്കിൽ അപ്പോഴത്തെ സമയത്ത് രണ്ടെണ്ണമൊക്കെ കൊടുത്തു വിടാം, ആൾക്കൂട്ടാക്രമത്തിന് തുല്യമാണ്.
ഇതൊരു ആൾക്കൂട്ടാക്രമണത്തിന് തുല്യമാണ്. കാരണം വെച്ചാൽ 4 പോലീസുകാർ ചേർന്നൊരു ചെറുപ്പക്കാരനെ അടിക്കുന്നത്.
കാരണം
പിന്നെ
അടിച്ചത് മുഖത്തും കയ്യിലും അല്ല, മുതുകത്തിരുന്നിട്ടുള്ള കുത്താണ്. അത് അവൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന ചെറുപ്പക്കാരനാണ്, അവൻ്റെ ആയുസിനെ ഇല്ലാതാക്കുന്നതാണ്. അമ്മാതിരി അടിയാണ് അടിച്ചിട്ടുള്ളത്. അതിനവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു പ്രശ്നം വരുന്നത്.
ഈ രാജമേന്ദ്രന്റെ കാര്യം അറിയോ, ഈ പോലീസുകാരെ സംബന്ധിച്ചിട്ട് ഇവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് ഇപ്പോൾ. അതിനകത്ത് പല കാരണങ്ങളുണ്ട്, ഓവർലോഡ് ഉണ്ട്.
ഓവർലോഡാ,
പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനം എനിക്ക് അടുത്തറിയാവുന്നൊരു കാര്യമുണ്ട്. നേരെ ഇപ്പോഴാണ് ഈ CI level റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ SHO ആവുന്നത്. ഇതിനു മുമ്പ് സബ് ഇൻസ്പെക്ടർമാരായിരുന്നു.
സബ് ഇൻസ്പെക്ടറാണ്.
ഈ സബ് ഇൻസ്പെക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ 6 മാസം 1 വർഷം ഇരുന്നിട്ട് ആണ് പ്രിൻസിപ്പൽ SI ആയിട്ട് വരുന്നത്. ഈ പ്രിൻസിപ്പൽ SI ആയിട്ട് വരുന്നവന്മാർക്ക് ഈഗോയിസ്റ്റുകളാണ് ഭയങ്കരമായിട്ട്. ഇവന്മാരെ സംബന്ധിച്ചിട്ട് പരാതിയുമായിട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രതി മുമ്പിലെത്തി കഴിയുമ്പോഴത്തേക്ക് അയാളുടെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാചകം മതി. ഒരുപക്ഷെ വെറുതെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഈ SIക്ക് അങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാൽ, ഈ SIക്കും അവിടുത്തെ റൈറ്റർക്കും തോന്നിക്കഴിഞ്ഞാൽ അവൻ വേറെ ഒന്നും നോക്കത്തില്ല, അവന്റെ കുടുംബം നോക്കത്തില്ല, അവന്റെ ജീവിതം തകരുമെന്ന് നോക്കത്തില്ല, അങ്ങോട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് വിടും.
അവനെ ജീവിതകാലം മുഴുവൻ ലോക്ക് ചെയ്യാൻ പറ്റിയ പറ്റുന്ന വകുപ്പെല്ലാം ചുമത്തും.
അതിനുശേഷം ഇത് കുറ്റപത്രം കൊടുക്കത്തില്ല.
അതിനകത്തുള്ള വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ SHOമാരായിട്ട് ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണല്ലോ വരുന്നത്. ഇപ്പോൾ SIമാരായിട്ട് വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേരും ഈ പ്രൊമോഷൻ കിട്ടി വരുന്നവരെ SI ആയിട്ട് SI ആയിട്ട് റിട്ടയർ ചെയ്തു പോകുന്നവരാണ്. മറ്റേതാണ് ഇപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. മറ്റേ സബ് ഇൻസ്പെക്ടറായിട്ടായിരുന്നു വരുന്നത്. ഇപ്പോൾ ഒരു ഓവർലോഡ് എന്ന് പറഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിത പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതുതായിട്ട് ട്രെയിനിങ് കിട്ടുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനകത്ത് പോലീസ് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് ബോർഡ് എഴുതി വെച്ചാൽ പോരാ. ആര് വന്നാലും, അവിടെ മുഖ്യമന്ത്രി ചെന്നാലും അവിടെ ഗോവിന്ദസ്വാമി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നാലും അത് പിന്നെ VD സതീശനോ പിണറായി വിജയനോ ചെല്ലുമ്പോൾ കൊടുക്കുന്നത് പോലെയുള്ള പരിഗണന കൊടുക്കാൻ അവരർഹരാണ്. ഇതിനേക്കാൾ കൂടുതൽ ഉദാഹരണം പറയണ്ടല്ലോ. അവർക്ക് കൊടുക്കാവുന്ന പിണറായി വിജയനോ VD സതീശനോ രമേശ് ചെന്നിത്തലയോ പിന്നെ MV Govindan മാസ്റ്ററോ പിന്നെ സുരേഷ് ഗോപിയോ ഒരു സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഒരു ആവലാതിക്കാരനായിട്ടോ പ്രതിസ്ഥാനത്തോ അവർ ചെല്ലുമ്പോൾ കിട്ടുന്ന അതേ പരിഗണന അത് രാഹുൽ മാങ്കൂട്ടത്തിനും ഗോവിന്ദച്ചാമിക്കും വരെ ബാധകമാണ് എന്ന ഒരു വ്യവസ്ഥയിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈക്വലായിട്ട് കാണുക, സമത്വസുന്ദരമായിട്ടുള്ള ലോകം കാണുക. ഈ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം. കാരണം ഇത്രയും കർശനമായിട്ട് ഉള്ള നടപടി എടുത്തിട്ടില്ലെങ്കിൽ അല്ല, ടെർമിനേറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരെ കഞ്ഞുകൂടി മുട്ടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഡിസ്മിസ് ചെയ്താലാണോ വെറുതെ വെച്ചോണ്ടിരിക്കുന്നത്? അല്ല, ഇങ്ങനെയുള്ളവർ കഞ്ഞി കുടിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ അല്ല, പക്ഷേ എന്ന് വെച്ചാൽ കൃത്യമായിട്ട്
മറ്റൊരുത്തന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവരെ കഞ്ഞി കുടിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ യൂത്ത് congress ആവട്ടെ, DYFI ആവട്ടെ, യൂത്ത് ലീഗ് ആവട്ടെ, യുവമോർച്ച ആവട്ടെ, ഇനി മൂത്ത congress ആവട്ടെ, CPMO CPIO BJPയോ പിന്നെ ലീഗോ ആരോ ആവട്ടെ, പൊതു പ്രശ്നങ്ങൾ ഇടപെടേണ്ടി വരും. എല്ലാത്തിനകത്തും ന്യായം മാത്രം നോക്കിയിട്ട് ചിലപ്പോൾ ഇടപെടാനും പറ്റത്തില്ല. ഈ രീതിയിൽ പോലീസിനെ നവീകരിക്കണം. പോലീസിനകത്ത് ഇത്തരം ആൾക്കാരെ എടുത്ത് പിന്നെ കർശനമായി നിയന്ത്രിക്കുകയും അവർക്കെതിരെ ശക്തമായ മുഖം നോക്കാത്ത അടി കിട്ടിയത് യൂത്ത് കോൺഗ്രസ്സുകാരനാണോ DYFIക്കാരനാണോ എന്നുള്ളതല്ല വിഷയം. അടി കിട്ടിയത് ഒരു പൗരനാണ്. ആ പൗരനോട് ക്രൂരതയാണ് കാണിച്ചിട്ടുള്ളത്. ആ ക്രൂരതയ്ക്ക് ആ പോലീസുകാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കണം. തിരിച്ച് പോലീസുകാർ ഞാൻ പറഞ്ഞ പോലെ ഫ്രസ്ട്രേറ്റഡ് ആണ്. നേരത്തെ സിബി പറഞ്ഞ പോലെ തന്നെ ഓവർലോഡഡാണ്. സർവീസിനകത്ത് കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് നടക്കേണ്ടതുണ്ട്. 10 പേരുടെ എടുക്കേണ്ട പണി 5 പേരെ കൊണ്ട് എടുപ്പിക്കുന്ന സ്ഥിതി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അതിനുള്ള പരിഹാരവും കൂടെ കാണും. പോലീസുകാരെ നമ്മളും തിരിച്ച് മനുഷ്യരായിട്ട് പരിഗണിക്കണം. അവർ തിരിച്ചു ഈ അടി കൊണ്ട ചെറുപ്പക്കാരുടെയും കൂടി നികുതി പണത്തിൽ നിന്നാണ് ഇവന്മാരുടെ കുടുംബത്തിൽ അരി വാങ്ങുന്നതെന്നുള്ള ഓർമ്മ അവർക്കുണ്ടാവണം.